നമ്മുടെ വീടുകളിലും ഫ്ലാറ്റുകളിലും സിറ്റ് ഔട്ടിലും ബാൽക്കണിയിലും ഹാളിലും ഒക്കെ വളരെ ചെറിയ സ്പേസിൽ നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ബേർഡായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയതാണ് നമ്മുടെ ഈ ഗോൾഡൻ ഫിഞ്ചസുകൾ കേട്ടോ. എപ്പോഴും നിറയെ ആവശ്യക്കാരുള്ള ഈ വെറൈറ്റികൾ നമ്മുടെ കയ്യിലിപ്പോൾ ഗ്രീൻ കളറിലും യെല്ലോ കളറിലും ബ്ലൂ കളറിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കുഞ്ഞൻ ഫിഞ്ചസിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഫിഞ്ചസുകളും മറ്റ് വെറൈറ്റി എക്സോട്ടിക് ബേർഡുകളെ കുറിച്ച് എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഓൾ ഇന്ത്യ വൈസ് ട്രാൻസ്പോർട്ടേഷനും നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അത് നല്ല ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് പ്രൈസിന് തരാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ ഈ ക്യൂട്ടായിട്ടുള്ള ഫിഞ്ചസുകൾ വളർത്താൻ നമുക്ക് ലീഗലായിട്ടുള്ള മറ്റ് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഈസി ആയിട്ട് ബ്രീഡാക്കുന്ന വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എപ്പോഴും നിറയെ ആവശ്യക്കാരുണ്ട് ഈ ഫിഞ്ചസ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഈ വെറൈറ്റിയും അതുപോലെ മറ്റ് വെറൈറ്റി ഫിഞ്ചസ് ഒക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. മറ്റ് വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye, thank you.